ഇന്ന് 2024 സെപ്റ്റംബർ മാസം 10-ാം തീയതി സംസ്ഥാനത്തെ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് പ്രീ പ്രൈമറി മുതൽ 8ാം ക്ലാസ് വരെ പഠിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള അരി വിതരണം സ്കൂളുകളിലൂടെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഇന്നലെ മന്ത്രി തിരുവനന്തപുരത്ത് വെച്ച് നടത്തി. ഒരു കുട്ടിക്ക് 5 കിലോഗ്രാം അരി എന്ന രീതിയിലാണ് ഓണം വെക്കേഷന്റെ മുമ്പ് തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആവശ്യമുള്ള അരി സപ്ലൈകോയാണ് സ്കൂളുകളിൽ എത്തിക്കുന്നത്. PTA, SMC, അതോടൊപ്പം തന്നെ ടീച്ചേഴ്സ് എന്നിവർ സുരക്ഷിതമായി തന്നെ കുട്ടികളുടെ കൈകളിലേക്ക് അരി വിതരണം നടത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. വിതരണം ഓണം അവധിക്ക് മുൻപ് തന്നെ പൂർത്തിയാക്കാനാണ് സ്കൂളുകൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഓണക്കിറ്റ് വിതരണം ഇന്നലെ മുതൽ റേഷൻ കടകളിലൂടെ ആരംഭിച്ചിട്ടുണ്ട്. മഞ്ഞക്കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് പൂർണ്ണമായിട്ടും വയനാട് ദുരന്ത മേഖലകളിൽ താമസിക്കുന്ന എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും അഗതി അനാഥ മന്ദിരങ്ങളിൽ താമസിക്കുന്ന 4 പേർക്ക് ഒരു കിറ്റ് എന്ന രീതിയിലുമാണ് വിതരണം നടക്കുന്നത്. എന്നാൽ BPL വിഭാഗത്തിൽപ്പെട്ട പിങ്ക്, APL വിഭാഗത്തിൽപ്പെട്ട നീല, വെള്ള കാർഡുടമകൾക്ക് ഈ പ്രാവശ്യം ഓണക്കിറ്റ് ലഭിക്കില്ല എന്നുള്ളത് ഏറെ സങ്കടകരമായ കാര്യമാണ്. 14 സാധനങ്ങളടങ്ങിയ കിറ്റിന്റെ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചപ്പോൾ ഇന്നു മുതൽ അഗതി അനാഥ മന്ദിരങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ നേരിട്ട് അവരുടെ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചു നൽകും. 4 പേർക്കൊരു കിറ്റ് എന്ന രീതിയിലാണ് അങ്ങോട്ട് എത്തിച്ചു നൽകുന്നത്. അവർ ആരും തന്നെ റേഷൻ കടകളിലെത്തി വാങ്ങേണ്ട ആവശ്യമില്ല. അവർക്ക് ഇന്ന് മുതൽ വിതരണം നേരിട്ട് സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ചു നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നീല വെള്ള കാർഡുടമകൾക്കുള്ള സ്പെഷ്യൽ അരി വിതരണവും നടക്കുന്നുണ്ട്. അതായത് 1 കിലോഗ്രാമിന് 10 രൂപ 90 പൈസ നിരക്കിൽ 10 കിലോഗ്രാം അരിയാണ് വിതരണം ചെയ്യുന്നത്. ഇതിനൊരു അവസാന തീയതിയൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് സെപ്റ്റംബർ മാസത്തിൽ ഏത് സമയത്തും വാങ്ങാൻ സാധിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ വിതരണം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിഹിതത്തിന്റെ കൂടെയുള്ള ഒരു കാര്യമാണ്. ഓണത്തിന് മുൻപ് തന്നെ വാങ്ങണമെന്ന് നിർബന്ധമില്ല. ഈ ഓണക്കാലത്ത് അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ്, സെപ്റ്റംബർ മാസത്തിൽ ഓണത്തിന് മുൻപ് 15-ന് മുൻപ് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ 3200 രൂപ 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിനാവശ്യമായ തുക 1800 കോടിയോളം കടമെടുക്കാനുള്ള നടപടികൾ ഇന്ന് പൂർത്തിയാകും. നാളെയോ മറ്റന്നാളത്തോടു കൂടി സംസ്ഥാന സർക്കാരിന് ഫണ്ട് ലഭിക്കുകയും ചെയ്യും. ഈ ഫണ്ട് ലഭിക്കുന്ന മുറക്ക് തന്നെ 2 ദിവസത്തിനകം ഇതിൻ്റെ വിതരണം ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. 3200 രൂപ എന്ന് പറയുമ്പോൾ കുടിശ്ശികയായി നിൽക്കുന്ന ഒരു മാസത്തെ ഗഡുവും അതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനായ 1600 രൂപ നേരത്തെയും വിതരണം ചെയ്തുകൊണ്ടാണ് 3200 രൂപ എന്ന് പറയുന്ന തുകയിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപയുടെ വിതരണം ഇതിനകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് റേഷൻ, പെൻഷൻ തുടങ്ങിയ മേഖലകളിലുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളുടെ അരി വിതരണം അടക്കം. ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.